ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ബ്ലൗസുകളിൽ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും അപ്പോൾ അതെങ്ങനെയാണ് ശരിയാക്കാന്നുള്ളതുമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതിൽ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ബ്ലൗസ് ഇടുമ്പോൾ ബാക്ക് സൈഡും, അതായത് കൈക്കുഴിയുടെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ചുളിവ് വരാറുണ്ടല്ലോ. അപ്പോൾ ആ ചുളിവ് എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ആദ്യം പറയാൻ പോകുന്നത്. അതായത് ഈ ബാക്ക് സൈഡ് നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ കറക്റ്റ് നമുക്ക് പതിഞ്ഞ പോലെ കിടക്കണം, അതല്ലാതെ മടക്ക് മടക്കായിട്ടോ ചുളിഞ്ഞിട്ടോ നിൽക്കാൻ പാടില്ല. ഫ്രണ്ടിലും അതേപോലെ തന്നെ ഈ ടക്ക് പിടിക്കുന്ന അവിടെ ചുളിവ് വരും. ചുളിവ് പറഞ്ഞാൽ ഒരു പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും ബ്ലൗസ് ഇടുമ്പോൾ. അപ്പം അങ്ങനെ വരാതെ നമുക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ആദ്യം പറയുന്നത്. അപ്പം നമുക്ക് നെക്കും ആം ഹോളിൻ്റെ ലൈനൊക്കെ വരച്ച് വെച്ച ശേഷം ഈ ലൈൻ ആം ഹോളിൻ്റെ കോർണർ ഉണ്ടല്ലോ, ആ കോർണർ രണ്ട് ലൈനിൻ്റെയും കോർണറിൽ നിന്നും മുകളിലേക്ക് എത്ര നമ്മൾ മാർക്ക് ചെയ്യുന്ന അളവ് കൂടി പോകുന്നതുകൊണ്ടാണ് ഈ ചുളിവ് വരുന്നത്. അപ്പം നമ്മളെപ്പോഴും ആ കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് അളവെടുക്കാൻ നോക്കുക കേട്ടോ. പൊതുവെ എല്ലാവർക്കും ഒന്നരയാണ് എടുക്കുക. അല്ല എനിക്ക് കറക്റ്റ് പതിഞ്ഞ പോലെ ഷോൾഡറിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ബ്രസ്റ്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ കൈക്കുഴിയുടെ കേവ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരയ്ക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ മാർക്ക് ചെയ്ത് ആ കൈക്കുഴിയുടെ ഇറക്കം ഉണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് വേണം ഈ കേവ് തുടങ്ങാൻ കേട്ടോ. ആറ് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മൂന്ന് ഇഞ്ചെന്നായിരിക്കണം ആ കേവ് തുടങ്ങുക. അല്ല അഞ്ചര ഇഞ്ചാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പകുതിക്ക് എടുത്തിട്ട് വേണം അവിടെ നിന്ന് ആ കേവ് വരച്ചാലേ നമുക്ക് കറക്റ്റ് ഷോൾഡറിൽ പതിഞ്ഞ് നിൽക്കുകയുള്ളൂ. മുകളിൽ നിന്നേ വരച്ചെടുക്കുക വരരുത് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് കൈക്കുഴിക്ക് വേണ്ടി ഒരു അര ഇഞ്ച് താത്തിയിട്ട് മാർക്ക് ചെയ്യുക. അതും നമ്മളിപ്പോൾ കേവ് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്ത് എവിടെയാണോ എൻഡ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് വേണം ചെയ്യാൻ. അര ഇഞ്ച് എന്നുള്ളത് കൂടി പോരുത് കേട്ടോ. അങ്ങനെ കൂടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗത്ത് കൊക്കിയിടുമ്പോൾ വലിഞ്ഞ പോലെ നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ വലിഞ്ഞിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ബോഡിയിൽ ചെയ്തത് മാത്രം പോരാട്ടോ ആ കംപ്ലൈൻറ്റ് ശരിയാക്കാൻ. ഇതേപോലെ തന്നെ നമ്മൾ സ്ലീവിലും മാറ്റങ്ങൾ വരുത്തണം. നിങ്ങൾ ബോഡിയിൽ കറക്റ്റ് അതുപോലെ വെട്ടിയിട്ടും ആ ചുളിവ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യുമ്പോൾ കേവായിട്ട് വരാതെ മുകളിലേക്ക് ഇതുപോലെ പൊന്തിയിട്ട് മേടായിട്ട് വരുന്നുണ്ടെങ്കിലും ഈ ഫ്രണ്ടിൽ പൊള്ളച്ച് നിൽക്കണ പോലത്തെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ സ്ലീവിൽ ഒന്ന് കേവാക്കി കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ വെട്ടുന്ന കാട്ടിലും ഒന്ന് ചെറുതായിട്ട് ഈ എൻഡ് എത്തുമ്പോൾ, അതായത് നമ്മുടെ ഫ്രണ്ടിൽ ടക്ക് വരുന്നുണ്ടല്ലോ ബ്ലൗസിൻ്റെ, ആ ടക്കിൻ്റെ സൈഡ് അറിയാമല്ലോ സ്ലീവിൽ എവിടെയാണ് വരികയെന്ന്. അപ്പോൾ ആ ഭാഗത്ത് ഒന്ന് ഉള്ളിക്ക് ഇങ്ങനെ ചെരിച്ച് വെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ഉള്ളിക്കാണ് നമ്മൾ ഫ്രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴും ബോഡിയിൽ കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാലേ ഈ ഫ്രണ്ടിലും ബാക്കിലും പൊള്ളച്ച് നിൽക്കാതെ നമ്മുടെ ബോഡിയിൽ പതിഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് ബ്ലൗസ് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ശരി, നമുക്ക് ഇടുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസ് ഇടുമ്പോൾ നമുക്ക് പൊതുവേ ദേഹത്തിൽ ഒട്ടിയ പോലെ ആയിരിക്കണം അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവുക ഇടാൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും അല്ല നമുക്ക് ഇടുകയാണെങ്കിലും നല്ല വൃത്തിക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇനി വരുന്ന വീഡിയോയിൽ ഇതേപോലെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളും അത് എങ്ങനെയാണ് ശരിയാക്കാന്നുള്ളതും വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.